മഹാരാഷ്ട്രയിൽ ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് ശേഷം കോൺഗ്രസിൽ വലിയ തോതിലുള്ള പൊട്ടിത്തെറിയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് എല്ലാ അർത്ഥത്തിലും അവിടെ ഒന്നുമല്ലാതാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ കോൺഗ്രസിലെ പല നേതാക്കളും ഇപ്പോൾ BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. വിശദമായി പറയുകയാണെങ്കിൽ, കോൺഗ്രസിന്റെ പൂനെ ജില്ലാ പ്രസിഡന്റ് ആയിട്ടുള്ള അതോടൊപ്പം തന്നെ മുൻ MLAയുമായിട്ടുള്ള സഞ്ജയ് ജഗ്താപ് ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുകയാണ്, കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ചുകൊണ്ട്. അദ്ദേഹം ഒറ്റയ്ക്കല്ല BJPയിൽ എത്തിയിരിക്കുന്നത്, പല പ്രവർത്തകരുമായിട്ടാണ്, പല അനുയായികൾക്കൊപ്പമാണ് കൂട്ടമായിട്ട് BJPയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. വിശദമായി പറയുകയാണെങ്കിൽ, പൂനെ ജില്ലാ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് മുൻ MLA ആയിട്ടുള്ള സഞ്ജയ് ജഗ്താപ് ഭാരതീയ ജനതാ പാർട്ടിയിൽ ചേർന്നിരിക്കുന്നത്. ജില്ലയിലെ സസ്വാദിൽ മഹാരാഷ്ട്ര BJP president Ravindra ചവാന്റെ സാന്നിധ്യത്തിലാണ് മുൻ പുരന്ദർ MLA അനുയായികളോടൊപ്പം കാവി പാർട്ടിയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി BJPയിൽ ചേരണമെന്ന് തന്റെ അനുയായികൾ ഏകകണ്ഠമായി തീരുമാനിച്ചതായി ജഗ്താപ് നേരത്തെ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ കോൺഗ്രസ് വിട്ടുകൊണ്ട് ജില്ലാ പ്രസിഡന്റ് തന്നെ ഇപ്പോൾ പ്രവർത്തകരോടൊപ്പം BJPയിൽ ചേർന്നിരിക്കുന്നത് കൂട്ടമായി. എന്നാൽ കോൺഗ്രസിന് ഇത് വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയാണെന്ന കാര്യത്തിൽ സംശയമില്ല. മഹാരാഷ്ട്രയിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ്, മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുന്നേ തന്നെ വമ്പൻ തിരിച്ചടികളാണ് കോൺഗ്രസിന് മഹാരാഷ്ട്രയിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് ഇതിനെ വിലയിരുത്തിയത് തന്നെ ജഗ്താപിന്റെ ഈ ഒരു പുറത്തുപോകലിനെ കുറിച്ച് ചോദിച്ചപ്പോൾ BJP നേതാക്കൾ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു മന്ത്രവാദിനിയാണെന്നാണ് സംസ്ഥാന കോൺഗ്രസ് പ്രസിഡന്റ് ഹർഷവർദ്ധൻ പറഞ്ഞിരിക്കുന്നത് തന്നെ. മഹാരാഷ്ട്രയിൽ തീർച്ചയായിട്ടും MVA സഖ്യമായിട്ടുള്ള കോൺഗ്രസിനായാലും NCPക്കായാലും അതോടൊപ്പം തന്നെ ഉദ്ധവ് ശിവസേനയ്ക്കായാലും ഒരുപോലെ എല്ലാ തരത്തിലുമുള്ള കൊഴിഞ്ഞു പോക്കലുകളാണ് അവരുടെ പാർട്ടിയിൽ നിന്നും ഓരോ ഘട്ടം ഘട്ടമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വരാൻ പോകുന്ന മുനിസിപ്പൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പുകളൊക്കെ തന്നെ ഈ പറയുന്ന തരത്തിൽ കോൺഗ്രസിനും അതോടൊപ്പം തന്നെ ഉദ്ധവ് ശിവസേനയ്ക്കും NCPക്കും കനത്ത തിരിച്ചടി ഉണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാണ്. കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുന്നതിന് പിന്നാലെ ഒരു വലിയ തോതിലുള്ള ഒരു കൂട്ടക്കൊഴിഞ്ഞു പോക്കലുകൾ MVAയിൽ നിന്നും മറ്റു പ്രധാനപ്പെട്ട നേതാക്കളും MPമാരും MLAമാരും അടങ്ങുന്ന ഒരു കൂട്ടക്കൊഴിഞ്ഞു പോക്കൽ ഉണ്ടാകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ എത്തുമെന്നുള്ളതും ഈ ഒരു സാഹചര്യത്തിൽ വിലയിരുത്താൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.